Welcome to central jail പറഞ്ഞപ്പോഴാണ് ഈ ശരിക്കും പറഞ്ഞാൽ Dileep ഇനോടൊപ്പം അഭിനയിക്കുന്ന പടമാണ് അല്ലേ? അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പടമല്ലേ?
അതെ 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 Dileep ഏട്ടൻ Dileep ഏട്ടൻ റെഫർ ചെയ്തിട്ടാണ് എന്നെ എന്നെ അതിലേക്ക്.
അതിലേക്ക് വന്നത്.
ആ
ആ പേര് അദ്ദേഹത്തിന് എൻ്റെ വിനയായി മാറിയെന്ന് പിന്നെ ഒരു സംഭാഷണം വന്നു. Welcome to central jail പേര്
വിനയായി മാറി എന്നല്ല അത്.
കരിയറിനെ തന്നെ ബാധിച്ചെന്നുള്ളത്, പിന്നെ ജയിലിൽ പോകേണ്ട അവസ്ഥ വന്നല്ലോ.
അതെ അതെ.
അത് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ചിന്തിക്കണം, പേരൊരു പ്രശ്നമാണെന്ന് തോന്നുന്നുണ്ടോ പടത്തിൻ്റെ?
ഇല്ല, പേരിൻ്റെ ഒന്നും കൊണ്ടും കാര്യം അതിലൊന്നും കാര്യമൊന്നുമില്ല. ചില പേരുകൾ നമ്മൾ ആ പേര് ഇടുമ്പം അത് ഒരു ഒരു പേരിന് ഒരു പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ടല്ലോ. ചില പേരുകളൊക്കെ നമ്മൾ ചില സിനിമകൾ, എൻ്റെ സിനിമകളല്ല കേട്ടോ, വേറെ സിനിമകളുടെ പേര് കാണുമ്പം എന്തുകൊണ്ട് ആ പേരിട്ടു എന്നൊക്കെയുള്ളത് നമുക്ക് തോന്നൽ വരാറുണ്ട്.
ഇതെങ്ങനെ വന്ന് പെട്ടത് ഈ welcome to central jail സിനിമയ്ക്ക്?
Welcome to central jail ഞാൻ എൻ്റെ ആൻറ്റിയുടെ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ അവിടെ അവിടെ ഞാൻ വെറുതെ വിസിറ്റിന് പോയതാണ്. അപ്പോൾ നാസ്കാടെ കോള് വന്നു, ഇങ്ങനെ Dileep ഏട്ടൻ്റെ അടുത്ത പടത്തിലേക്ക് നിന്നെ കാസ്റ്റ് ചെയ്തിട്ടുണ്ട്, Dileep ഏട്ടൻ പറഞ്ഞിട്ടുണ്ട് നിന്നെ, അപ്പോൾ നീ നാളെ പോയിട്ട് ഇവരെ കാണണമെന്നും പറഞ്ഞുകൊണ്ട്.
ഉം. ഉം.
അപ്പം ബെന്നിച്ചേട്ടനൊക്കെ ഉള്ള സ്ഥലമുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി കാണണം, ബെന്നിച്ചേട്ടൻ ഉണ്ടോ, ബെന്നിച്ചേട്ടനെ പോയി കാണണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ബെന്നിച്ചേട്ടനെ പോയി കാണണം.
ഉം.
അപ്പം എൻ്റെ അടുത്ത് കുറച്ച് വണ്ണം വെക്ക വെക്കാനായിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, താടി വളർത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
ഞാനപ്പോൾ അതിനുവേണ്ടി ചെയ്തു, അതിനുവേണ്ടി തന്നെ പ്രിപ്പയർ ചെയ്തു. അവിടെ ഇവർ എനിക്ക് തോന്നുന്നു മൂന്നാല് മാസം കഴിഞ്ഞിട്ടായിരുന്നു അതിൻ്റെ ഷൂട്ടെന്ന് തോന്നുന്നു. പക്ഷേ ആ ഷൂട്ട് തുടങ്ങിയ ടൈം ആയപ്പോഴത്തേനും ഈ നൊയമ്പും പിന്നെ എനിക്ക് പനി രണ്ട് ഇത് വന്നിട്ട് ഞാൻ വെച്ച വെയിറ്റ് കുറച്ച് കുറഞ്ഞു.
ഉം. ഉം.
അത് ഞാൻ ലൊക്കേഷൻ ചെല്ലുമ്പം ഞാൻ ഇതിന് പറ്റിയ ഒരു ഇതാണ് വിചാരിച്ചത്രയും ഇതൊന്നും ചെയ്തിട്ടില്ലെങ്കിലും. അപ്പോൾ ഞാൻ എൻ്റെ കോസ്റ്റ്യൂമിൽ കുറച്ചുകൂടി ഞാൻ എനിക്ക് ലൂസുള്ള ഒരു ടൈപ്പ് ഒരു കോസ്റ്റ്യൂമായിരുന്നു എനിക്കന്ന് കിട്ടിയത്. അപ്പോൾ ഓൾട്ടർ ചെയ്ത് ശരിയാക്കിയാൽ മതിയായിരുന്നു. അതെനിക്ക് മനസ്സിലായത് പിന്നെ ഞാൻ ത്രീ സിക്സ് നയൻ എന്ന് പറഞ്ഞ പടം ചെയ്യുമ്പോഴാണ്. അതിൽ എൻ്റെ അളവിനനുസരിച്ച് അവർ തയ്ച്ചാണ് എൻ്റെ യൂണിഫോം ഇട്ടിരുന്നത്.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ഫിറ്റ് ഉണ്ടായിരുന്നു ആ യൂണിഫോം. അപ്പോൾ നമ്മളൊരു ഫിറ്റ് യൂണിഫോം ഇടുന്നതും ലൂസ് യൂണിഫോം ഇടുന്നതും തമ്മിൽ നമ്മൾ ക്ഷീണിച്ചെന്നുള്ള ഫീൽ പെട്ടെന്ന് മനസ്സിലാവും.
ഇതിനകത്ത് Dileep ഏട്ടൻ എന്തെങ്കിലും സജഷൻ എന്തെങ്കിലും നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും?
Dileep ഏട്ടൻ ഈ പറഞ്ഞ പോലെ എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞത് Dileep ഏട്ടനും അതിൽ ബെസ്റ്റാണ്. Dileep ഏട്ടനൊക്കെ അല്ലാതെ തന്നെ നമുക്ക് തമാശയും കാര്യങ്ങളത് വേറെ അതറിയാലോ, അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. Dileep ഏട്ടൻ നമ്മൾക്ക് ഈ പറഞ്ഞ പോലെ പറഞ്ഞുതരും, അതിങ്ങനെ അതങ്ങനെ അതിലിങ്ങനെ ഇതിങ്ങനെ കാണിച്ചാൽ മതി എന്നുള്ളത് നല്ലോണം പറഞ്ഞുതരും Dileep ഏട്ടൻ.
ഉം.
അത് Dileep ഏട്ടൻ തന്നെ റെഫർ ചെയ്തിട്ടാണല്ലോ ഞാനതിൽ ചെല്ലുന്നത്. അപ്പം
അത് അപ്പോൾ അത്രയും അതും അമർ അക്ബർ ആന്റണി അന്റോണിയുടെ ചൂട് പിടിച്ചായിരിക്കും റെക്കമെൻഡ് ചെയ്തല്ലേ?
അതെ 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 അത് രണ്ടാമത്തെ പടമാണ് എൻ്റെ. അമർ കഴിഞ്ഞിട്ട് ഞാൻ നെക്സ്റ്റ് ചെയ്യണത് welcome to central ജയിലാണ്. അതിൻ്റെ ഇടയിൽ ഒരു ആറ് മാസം ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ഈ പടത്തിൻ്റെ ഇടയിൽ എനിക്ക് വേറെ രണ്ട് മൂന്ന് പടങ്ങൾ വന്നു. പക്ഷേ അപ്പോൾ ഞാനപ്പോൾ Dileep ഏട്ടനായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ഞാൻ Dileep ഏട്ടൻ്റെ ലൊക്കേഷൻ ചെല്ലും, സംസാരിക്കും, അല്ലെങ്കിൽ ആസ്കാനെ വിളിച്ച് ചോദിക്കും.
പുള്ളി ലൊക്കേഷൻ പോയി സംസാരിക്കും.
ആ ലൊക്കേഷനിൽ പോയി സംസാരിക്കും. അപ്പോൾ ഈ റാഫിക്കാടെ പടം നടക്കണ്ടായിരുന്നു, ഈ നമ്മളെ മൈബോസ അങ്ങനെ എന്തോ പടം നടക്കണ്ടായിരുന്നു.
അപ്പോൾ അതിൽ ഞാൻ അവിടെ പോയി സംസാരിക്കും, ഇങ്ങനെ അലച്ചേട്ടൻ ഇങ്ങനെ ഒരു ഇത് വന്നിട്ടുണ്ട്, അപ്പം എല്ലായിടത്തും പോയി ഇടി വാങ്ങിക്കണ്ട, ഇത് കഴിഞ്ഞിട്ട് ചെയ്യാം എന്നുള്ള രീതിയിൽ അങ്ങനെ.
എല്ലാതും ഇടി മേടിക്കണ്ടെന്ന്.
ആ കാരണം നമ്മൾക്ക് നമ്മുടെ പുതുമ ഒരു സംഭവം ഉണ്ടല്ലോ.
ആ
അപ്പം നമ്മൾ അതിനിടയ്ക്ക് വേറെ പടങ്ങൾ ചെയ്ത് പിന്നെ Dileep ഏട്ടൻ്റെ പടം അതിന് വരെ നമുക്ക് ആ ഗ്രാഫിന് നല്ലത്.
ആ ആ ആ അപ്പോൾ ആ ആറ് മാസത്തോളം ഈ ഒറ്റ പടത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തു, Dileep ഇൻ്റെ പടത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തു.
ആറ് മാസത്തോളം ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്തു. അത് അതെ അതെ വെയിറ്റ് ചെയ്തു.
ആ ആ പക്ഷെ അന്നേരം ടെൻഷൻ ഉണ്ടായിരുന്നു, ഇപ്പം ഞാൻ തന്നെ കാസ്റ്റ് ചെയ്യപ്പെടുമോ മാറ്റുമോ എന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നോ?
പിന്നെ അതിലും അതിൽ ഇല്ല, അതിൽ ടെൻഷൻ ഉണ്ടായിരുന്നില്ല.
സിനിമയല്ലേ? ഉം.
കാരണം ഓൾറെഡി നമ്മൾ ഒരെണ്ണം മറ്റേത് ഫസ്റ്റ് പടമല്ലേ, ഇതിൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല.
ഉം.
കാരണം ഓൾറെഡി ആ അതിൻ്റെ പെർഫോമൻസ് കണ്ടിട്ട് എടുത്തേക്കുന്നതാണ് ഇതിൽ.
ഉം.
അത് അപ്പോൾ Dileep ഏട്ടൻ അത് കണ്ട് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് എടുത്തേക്കുന്നത്.
അല്ല, അത്രത്തോളം ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു വേഷമല്ലേ ഈ ആറ് മാസം വെയിറ്റ് ചെയ്യേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നോ?
അതെ, ആ നല്ല വേഷം തന്നെയായിരുന്നു അതിൽ ചെയ്തിരുന്നത്.
ഉം.
പടം അമ്പത് ദിവസത്തോളം ഓടി, പടം ഓടാതെ നിന്നിരുന്നില്ല, അമ്പത് ദിവസത്തോളം ഓടി. പിന്നെ അമർ പോലെ അത്ര ഹിറ്റല്ലായിരുന്നു.
ഉം.
സി ഞാൻ വീണ്ടും പറയുന്നത് വെച്ചാൽ നമ്മളൊരു ഹിറ്റ് പടത്തിൽ നമ്മൾ ഭാഗമാവുന്നതും ആദ്യം പടം ഇപ്പം ഞാനിപ്പം എൻ്റെ സോപ്പട്ടിക തന്നെ എടുക്കാം, അത് ഒരാഴ്ചനകത്ത് തിയേറ്ററിൽ ഓടിയിട്ടുള്ളൂ. അതിലും അതിലെ നായകനായിരുന്നു.
അതിൽ നായകനുമായിരുന്നു.
പക്ഷെ ആരെങ്കിലും എന്നെ തിരിച്ചറിഞ്ഞിരുന്നു?
ഉം.
ഇല്ല. എന്ന് പറഞ്ഞു ഹക്കീമിനെ ആരെങ്കിലും തിരിച്ചറിഞ്ഞിരുന്നു? ഇല്ല. ഹക്കീമിനെ എപ്പോഴാണ് തിരിച്ചറിയുന്നത്? അവനാ ഷോർട്ട് മൂവി ചെയ്യുമ്പോഴാണ് അവനെ ആൾ ശരിക്കും തിരിച്ചറിയണത്.
ഉം.
അതിന് മുന്നേ അവന് ചെറിയ ചെറിയ വേഷങ്ങൾ പല സിനിമകളും ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നാണ് അവന് ഗ്രാഫ് വരുന്നത്. ഞാനെപ്പോഴും അവനെ വിളിച്ച് പറഞ്ഞിരുന്നു, ഈ ആ ഷോർട്ട് മൂവി കഴിഞ്ഞിട്ട് ഇന്നിൻ്റെ ഓപ്പർച്യൂണിറ്റീസ് മാറും നോക്കിയോ എന്നുള്ള രീതിയിൽ. അതുപോലെ തന്നെയാണ് അവനിപ്പം ലീഡിങ് നായകനായിട്ട് പല സിനിമകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ചെയ്യുന്ന സിനിമകളിലെ ബേസ് ചെയ്തിട്ടിരിക്കും നമ്മളുടെ നമുക്ക് വരുന്ന ഗ്രോത്ത്.
ഉം. ഉം.
ഈ പറഞ്ഞ പോലെ ചെറിയ വേഷമാണെങ്കിലും ഹിറ്റാവുന്ന പടത്തിലാണെങ്കിൽ ആൾ നമ്മളെ ശ്രദ്ധിക്കും. വലിയ വേഷമാണ് പടം ഹിറ്റായാലും ഓടിയില്ലെങ്കിൽ ആരും ശ്രദ്ധിക്കില്ല.
അല്ല, ഇങ്ങനെ ഇത്രയും ആ ഒരു പടത്തിൽ തന്നെ ജനങ്ങൾ നിൽക്കും, പ്രേക്ഷകർ നിൽക്കുകയാണ്. അതിനുശേഷം ഇത്രയും പടം ചെയ്തിട്ട് പോലും ആ ഇല്ല പടത്തിൽ Cinema
അല്ല, അത് ഇപ്പോൾ സി ഇപ്പോൾ സ്ഫടികം ജോർജ്, സ്ഫടികം ജോർജ് എന്ന് പറഞ്ഞ ആ ചേട്ടനെ അറിയുന്നത് സ്ഫടികം ആ പേര് വെച്ചിട്ട് തന്നെയാണ്. എല്ലാവരും ഫസ്റ്റ് ചിന്തിക്കണ അതാണ്.
എങ്കിലും ഞാൻ പലരും ചോദിക്കുക, ചില ആ പടം കണ്ടു എന്ന് പറയുന്ന ഞാൻ അമറിൻ്റെ കാര്യം തന്നെ എടുക്കുക, അത് നിങ്ങൾക്കൊരു വിഷമം തോന്നാറുണ്ട് ഇത്രയും പടം ചെയ്തിട്ട് എന്തോ ആ പടത്തിൽ മാത്രം സ്റ്റിക്ക് ഓൺ ചെയ്യുന്ന? ഏഹ്
അല്ല, അങ്ങനെ എനിക്ക് തോന്നാറില്ലാത്ത കാരണം എന്നെ എന്നെ ഞാൻ ആക്കിയത് ആ സിനിമയാണ്. അപ്പം നമ്മൾ അതിനെ വിഷമം ഒട്ടും വിചാരിക്കാൻ പാടില്ലല്ലോ. ആ Cinema ഇല്ലെങ്കിൽ ഈ ബാക്കിയുള്ള പടങ്ങൾ ചെയ്യാൻ പറ്റുമോ? ഇല്ല. ആരെങ്കിലും എന്നെ തിരിച്ചറിയോ? ഇല്ല. അപ്പം അത് വെച്ച് നോക്കുമ്പോൾ എന്തായാലും അത് ഇപ്പം പറഞ്ഞാലും അത് നമുക്കൊരു അംഗീകാരം തന്നെയാണ്. പിന്നെ മറ്റുള്ള പടങ്ങൾ ഞാൻ പറയുന്നത് ആ പടങ്ങൾ ചിലപ്പോൾ നമ്മുടെ യോഗമില്ലായ്മയായിരിക്കാം പടം.
ശരിക്കും പറഞ്ഞാൽ ഇത് നി- ഈ ഒരു ഒരു പൂർവ്വകാല ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരുന്നു നിങ്ങൾക്ക്, ഈ ലേലത്തിലുണ്ടായിരുന്നു, അത് ചെറിയ ചെറിയ വേഷങ്ങളിലൊക്കെ അഭിനയിക്കാനുള്ള മനസ്സ് കാണിച്ചു, അധ്വാനിയായിരുന്നു അന്നേ അല്ലേ?
അതെ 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 നമ്മളത്
ഈ ലേലത്തിലൊക്കെ ഉണ്ടായിരുന്ന കാര്യം നിങ്ങൾ പറയുമ്പോൾ അറിയുന്നു, ലേലത്തിലൊക്കെ ചെറിയ വേഷമായിരുന്നു.
ആ ചെറിയ ചെറിയ വേഷങ്ങളാണ് എല്ലാം ചെയ്തത്. ഈ കമ്പൗണ്ടറായിട്ട്, പോലീസ് കോൺസ്റ്റബിളായിട്ട് അങ്ങനെയൊക്കെയുള്ള. അത് അന്ന് അതായിരുന്നല്ലോ ഗ്രോ ഇത്.
ഉം, ജോഷി സാറിൻ്റെ ഒക്കെ പടത്തിൽ അഭിനയിക്കാൻ ഒരു പേടി ഉണ്ടായിരുന്നോ?
പിന്നെ
അത് വഴക്ക് പറയും.
ഞാൻ ജോഷി സാറ് അവിടെ ഇരിക്കണേ എൻ്റെ മുമ്പിൽ കൂടെ പോവില്ല. കാരണം കാരണം എൻ്റെ ഇനി അപ്പിയറൻസ് കണ്ടിട്ട് കോൺസ്റ്റബിളിന് പറ്റാത്ത അപ്പിയറൻസാന്ന് വിചാരിച്ച് പിടിച്ച് മാറ്റണ്ടെന്ന് വിചാരിച്ചിട്ട്.
ആ, ആ.
കാരണം നമുക്കിവരെന്ന് പറയുമ്പം ഒരു ജോഷി സാറ്, അപ്പം നമ്മൾ പയ്യെ മാറി അത് കണ്ട് പോകുന്നല്ല.
അങ്ങനെ മുമ്പിലേ ചെല്ലത്തില്ല.
ഒരു പ്രാവശ്യം ഇങ്ങനെ നോക്കി ഞാനിത് പിന്നെ പറഞ്ഞിട്ടോ, ഞാൻ ഇവിടെ ഈരാറ്റുപേട്ട ഇവരുടെ ലൊക്കേഷൻ നടക്കുന്ന സമയത്ത് അബിയായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, ജോഷ് സാറിൻ്റെ മോൻ അഭിലാഷായിട്ട്.
ഏ
അപ്പോൾ അങ്ങനെ ഞങ്ങളവിടെ പുള്ളി വിളിച്ചിട്ട് സാറിനെ കാണാൻ വേണ്ടി ഞാൻ ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു, അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ആ നമുക്ക് നോക്കാം എന്നൊക്കെ രീതിയിൽ അങ്ങനെ ജോഷ് സാർ, ഞാൻ റെഫറൻസ് പറയുമ്പോൾ ഞാൻ അങ്ങനെ ഒന്ന് പണ്ട് അഭിനയിച്ചിട്ടുണ്ട്, പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറയുമ്പോൾ ഒരു അത് നമുക്ക് ചെയ്തുകൊണ്ട് പറയാനായിട്ടുള്ളൊരു റെഫറൻസ് അത്രേ ഉള്ളൂ.
അപ്പൊ അങ്ങനെ അപ്പൊ ഈ പറഞ്ഞ ചെറിയ വേഷമല്ല അന്നൊക്കെ പോയി അഭിനയിക്കാനുള്ളൊരു നടനാവണം എന്ന് തന്നെ ഉദ്ദേശമായിരുന്നു അല്ലേ?
അന്ന് പിന്നെ അന്ന് ഈ പറഞ്ഞ പോലെ സിനിമ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളായിരുന്നു അന്ന്, ശ്രമമാണല്ലോ.
നടനായിരിക്കും.
പിന്നെ ഈ ടാർഗറ്റ് ചെയ്യുന്നതും റെയിൽവേ ഗേറ്റ് ചെയ്യുന്നതും സോപ്പട്ടിക്കഥ ചെയ്യുന്നതൊക്കെ നമ്മൾ അതും നമ്മുടെ എഫേർട്ടിൽ ഭാഗമായിരുന്നു. ടാർഗറ്റ് പിന്നെ കുറച്ച് ഫണ്ടൊക്കെ ഇറക്കിയിരുന്നു അതിൽ വേണ്ടിയിട്ട് അന്ന്, ചെറിയ എമൗണ്ടുകൾ.
ഇപ്പൊ അത്യാവശ്യം പടങ്ങളൊക്കെ വരുമ്പോൾ ക്യാരക്ടറാണോ നോക്കുന്നത്, സാമ്പത്തികമാണോ നോക്കുന്നത്?
ക്യാരക്ടർ, കാരണം ഇപ്പം നമ്മൾ വേറെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ക്യാരക്ടർ വൈസ് കാരണം ആ ബിസിനസ് ഉണ്ടാക്കി.
പൈസ ബിസിനസ്സിനെ ഉണ്ടാക്കും അല്ലേ?
അതെൻ്റെ അടുത്ത് പണ്ടേ മുതൽ പല ഡയറക്ടേഴ്സും നമ്മൾ പറഞ്ഞു തന്ന സൈഡായിട്ടൊരു ബിസിനസ്സോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലെന്ന് വെച്ചാൽ അതിനിടയ്ക്ക് ഞാൻ ചൂസ് ചെയ്തതിൽ നമ്മുടെ ഇൻകം കൂടി ഭാഗമായിരുന്നു. കാരണം ഞാനൊരു ജോലി ഒരു ലക്ഷത്തിന് മേലെ ശമ്പളം ഇൻസെൻറ്റീവ്സും കാര്യങ്ങളൊക്കെ ഉള്ള അത്യാവശ്യം നല്ല ഫെസിലിറ്റി ഉള്ളൊരു ജോലിയായിരുന്നു. അത് ഇട്ടിട്ട് വരുമ്പോൾ നമുക്കിവിടെ നമ്മുടെ ഫാമിലിയെ നോക്കണമല്ലോ. സിനിമ നമ്മുടെ പാഷന് വേണ്ടി വന്നേക്കുന്നതാണ്. പാഷന് വേണ്ടി വന്നേക്കുന്നതുകൊണ്ട് ഫാമിലി കമ്മിറ്റ്മെൻറ്റ്സ് മാറില്ല. അപ്പം ഞാൻ അവരെ നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ട ആ ഒരു വരുമാനം എന്നുള്ള ഇതിൽ വരുന്ന സിനിമകൾ ഞാൻ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ അത് സാമ്പത്തികം ഉദ്ദേശിച്ചിട്ട് തന്നെ ചെയ്തായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ നോക്കുന്നത് വെച്ചാൽ എനിക്ക് വേറൊരു ബ്രേക്കിനുള്ള സംഭവം, കാരണം ഇനിയത്തെ കിട്ടുന്ന ബ്രേക്കിൽ നിന്ന് ഗ്രാഫ് നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്നുള്ള അന്നത്തെ പക്വതയല്ല ഇന്ന്.
ഉം.
ഓട്ടോമാറ്റിക് നമ്മൾ പലതും കണ്ടും ഇതൊക്കെ മനസ്സിലായി കഴിഞ്ഞപ്പോൾ നമുക്ക് നമ്മുടെ കൂടെ ആരൊക്കെ ഉണ്ടാവും, ആരൊക്കെ സപ്പോർട്ട് ചെയ്യും എന്നുള്ളതൊക്കെ മനസ്സിലായി കഴിഞ്ഞപ്പോൾ നമുക്ക് ഇനി ഒരു അവസരം നമ്മൾ തന്നെ ഉണ്ടാക്കുന്നുമുണ്ട്.
അല്ല, ഇങ്ങനെ ഒരു പടത്തിലിപ്പം ആ, ഒരു നെഗറ്റീവ് വേഷം ചെയ്യണം, പെട്ടെന്ന് ഓർമ്മ വരുന്ന ഒരു ഷെഫീഖിന്റെ മുഖം, നെഗറ്റീവ് ചെയ്യാനാണോ താല്പര്യം? അത് നെഗറ്റീവ് വേഷം തേടി വരുന്ന പരാതിയുണ്ടോ?
അങ്ങനെ വിഷയം അങ്ങനെ പരാതിയില്ല.
നെഗറ്റീവ് ഇഷ്ടമാണോ?
നെഗറ്റീവ് എനിക്കിഷ്ടം തന്നെയാണ്. കാരണം നെഗറ്റീവിലാണ് നമ്മൾ അറിഞ്ഞത്. പിന്നെ എൻ്റെ ഒരു അപ്പിയറൻസിനും ഈ പറഞ്ഞ പോലെ നെഗറ്റീവ് ചില ചില ഫീച്ചേഴ്സ് ഉണ്ട്. അത് നെഗറ്റീവിന് നമ്മൾ ഫ്രേ ഫ്രെയിമിൽ ഉണ്ടാവുന്ന ഒരു ഒരു നോട്ടത്തിനാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ആ ഒരു എക്സ്പ്രഷൻ ആണെങ്കിൽ കൂടി ഇപ്പം നമ്മൾക്ക് അത് കൂടുതലും നെഗറ്റീവിലേക്കാണ് നമ്മൾ കൂടുതലും പ്രിഫർ ചെയ്യുന്നത്.
ഉം.
നമ്മൾ തന്നെ സ്വയം നമ്മളെ വിലയിരുത്തുമ്പോൾ നമുക്ക് തോന്നിയിരിക്കുന്നത് അത് തന്നെയാണ്. പിന്നെ ചെറിയ ചില നായക കഥാപാത്രങ്ങളൊക്കെ വരുന്നുണ്ട്. അത് ഡിപ്പെൻസാണ്, അത് നടക്കുമോ ഇല്ലയോ നമുക്കൊന്നും.
അല്ല, കൂടുതൽ തേടി വരുന്ന ഇത്തരം വില്ലൻ വേഷങ്ങളാണ് കൂടുതൽ.
വില്ലൻ വില്ലൻ തന്നെയാണ് ഏതിൽ ഇപ്പോൾ എൻ്റെ പൈപ്പ് ലൈനിൽ ഇരിക്കുന്ന സിനിമകളൊക്കെ വില്ലൻ തന്നെയാണ്. ഇപ്പം ഞാൻ ലാസ്റ്റ് ചെയ്തതും വില്ലനാണ്.
ആ.
ഇപ്പോൾ ചെയ്യാൻ പോകുന്ന ലൈഫ് എന്ന് പറഞ്ഞ പ്രൊജക്റ്റും അതും വില്ലൻ തന്നെയാണ്. അപ്പം വില്ലൻ അല്ലെങ്കിൽ നായകൻ അങ്ങനെയൊന്നുമില്ല. നമുക്ക് നായകനാവണമെന്നും അങ്ങനെ ആഗ്രഹമില്ല. നമുക്ക് സപ്പോർട്ടിങ് ക്യാരക്ടർ ആയാലും നമുക്ക് വിഷയമല്ല.
നാ- നായകനാണ്,
നമ്മൾക്ക് ക്യാരക്ടേഴ്സ് ക്യാരക്ടേഴ്സ് നല്ല നല്ല ക്യാരക്ടേഴ്സ് കിട്ടുക എന്നുള്ളതാണ് നമ്മളുടെ മെയിൻ ഒരു ആവശ്യം.
നായകനാവാനും നമ്മൾ റെഡിയാണ് അല്ലേ? എന്തിനും റെഡി.
അത് വിഷയമില്ല, നമ്മളെല്ലാം ഫൈറ്റ് ചെയ്തുകൊണ്ട് നമുക്കൊരു പേടിയില്ല. ഇപ്പോൾ ത്രീ സിക്സ് നയനിൽ ഞാനും ഹേമന്ത് രണ്ടും ലീഡിങ് റോൾസാണ് ചെയ്തത്. അതൊരു പന്ത്രണ്ട് ഭാഷകളിൽ ഡബ് ചെയ്തിട്ട് യൂട്യൂബിൽ ഹിന്ദിയും തമിഴും നല്ല റീച്ച് കിട്ടിയിട്ടുണ്ട്.
ഉം.
തിയേറ്ററിൽ കണ്ടിട്ട് ഒന്ന് രണ്ട് ഡയറക്ടേഴ്സ് തിയേറ്ററിൽ കണ്ടിട്ട് അവർ നല്ല അഭിപ്രായം പറഞ്ഞത്, മീൻസ് നമ്മുടെ ക്യാരക്ടറിനെ കുറിച്ചും. പിന്നെ ഒരു ഇരുപത്തൊന്ന് വയസ്സുള്ള പയ്യൻ ജെഫിൻ ജോയ് എന്നൊരു പയ്യൻ ചെയ്ത പടമാണ്. അവന് മൂന്ന് വർഷം മുന്നേ മുതൽ വർക്കൗട്ട് ചെയ്തിട്ടാണ് അവൻ ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ ആ പടം ചെയ്യണത്. അപ്പോൾ അവൻ അത്രയും ചെറുപ്പത്തിലേ മുതൽ അതിനുവേണ്ടി ചെയ്ത ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് സ്റ്റോറിയാണ്.